എലക്ഷൻ എല്ലാം തീരുമാനിച്ചല്ല, അപ്പോൾ അതുകൊണ്ട് എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. ഓരോരുത്തരെ വിളിച്ച് പറയണ്ടല്ലോ. ഞാൻ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു ഇന്ത്യൻ പൗരനാണ്. അപ്പോൾ എനിക്ക് തോന്നുന്ന അഭിപ്രായം, എനിക്ക് കാര്യങ്ങൾ എനിക്ക് പറയാം. ഈ രാഷ്ട്രീയം ആണ് സംഭവം. രാഷ്ട്രീയമാണല്ലോ നമ്മളെല്ലാവരും മുമ്പിലേക്ക് നടക്കുന്നത്. കാര്യം ആരെ തിരഞ്ഞെടുക്കുന്നുവോ അവർ അവിടുത്തെ കൗൺസിലർ. അതിപ്പോൾ എൽ ഡി എഫും യു ഡി എഫും ബി ജെ പി വേറെ ഏതെങ്കിലും പാർട്ടിയാണെങ്കിലും അവർ അവർക്ക് ഇഷ്ടപ്പെട്ട കുറേ ആൾക്കാരും കൂടി തീരുമാനിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഒരാളെ ജയിക്കാൻ സാധ്യതയുള്ള ഒരു ആളെ അവർ നിർത്തും. നമ്മൾ ജനങ്ങൾക്ക് വേറെ ഒരു ഓപ്ഷനില്ല. അപ്പോൾ ഈ നിൽക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥിയാണ് മൂന്ന് സ്ഥാനാർത്ഥി, പാർട്ടികൾ നിർത്തിയേക്കുന്ന സ്ഥാനാർത്ഥി, ആരൊക്കെ എന്തൊക്കെ ചെയ്താലും വോട്ട് ഭൂരിപക്ഷം കിട്ടുന്ന ആളവിടെ ജയിക്കണാണ്. അതിപ്പോൾ സ്ഥാനാർത്ഥിക്ക് ബുദ്ധിയുണ്ടോ വിവേകമുണ്ടോ തിരിച്ചറിവുണ്ടോ എന്നുള്ളതല്ല വിഷയം. ഇതിൽ നിന്നും ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടേക്കുന്ന വ്യക്തി. അപ്പോൾ അത് ഒരു പാർട്ടിയാണ് തീരുമാനിക്കുന്നത് അവരുടെ സ്ഥാനാർത്ഥി ആരായിരിക്കണം. ജയിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിനെ അവർ പിടിച്ചങ്ങനെ നിർത്തും. ഇപ്പോൾ ചില സ്ഥലത്ത് മറ്റേ വനിതാ സംവരണമാണ്. അപ്പോൾ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല. വീട്ടിലിരിക്കണ ഭാര്യനെ പിടിച്ച് അവിടെ കൊണ്ട് നിർത്തും. അവർക്ക് രാഷ്ട്രം എന്താണെന്നോ രാഷ്ട്രീയം എന്താണെന്നോ ജനങ്ങളുടെ ഇടയിൽ പോയിട്ട് എങ്ങനെ സംസാരിക്കണമെന്നോ പിന്നെ അതുകൂടാണ്ട് സാങ്കേതികപരമായ ഒരു അറിവോ ടെക്നിക്കലായിട്ട് നോളജോ ഒരു സാധനം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പാർട്ടീനെ ജയിപ്പിക്കാൻ വേണ്ടി ഒരു സാധ്യതയുള്ള ഒരാളെ പിടിച്ചു നിർത്തും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, എന്ത് തന്നെയാണെങ്കിലും ഈ പിടിച്ചു നിർത്തിയേക്കണ ബുദ്ധിയുള്ളവരാണെങ്കിലും ബുദ്ധി ഇല്ലാത്തവരാണെങ്കിലും ആരാണെങ്കിലും പിടിച്ചു നിർത്തിയേക്കണ ആരെങ്കിലും ഒരാൾ അവിടെ നിന്ന് ജയിക്കും. ജയിക്കണ ചിലപ്പോൾ ഞാൻ പറയട്ടെ, വാഴക്ക് മുട്ട് എവിടെ ഒരു വാഴക്ക് മുട്ട എവിടെ കൊടുക്കണം എന്ന് പോലും അറിയാൻ പാടാത്ത ആൾക്കാരുണ്ട് നിൽക്കണതിൻ്റെ അകത്ത്. കാരണം ഒരു പാ ഒരു കക്ഷിനോട് വിളിച്ചു ചോദിച്ചു, എന്നെ ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കണുണ്ട്, അപ്പോൾ ഒന്ന് ജയിപ്പിക്കാനുള്ള പരിപാടി ഒന്ന് എല്ലാവരുടെയും സഹായം വേണം കേട്ടോ. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനു മുമ്പ് രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും ക്വാളിഫിക്കേഷൻ ഉണ്ടോ, എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടോ, നിങ്ങൾക്കൊന്ന് പ്രസംഗിക്കാൻ അറിയാമോ, കാര്യങ്ങൾ ഒരു കാര്യങ്ങൾ എങ്ങനെ നടത്തിക്കും, അല്ല അതൊന്നും അറിയാൻ പാടില്ല, എന്നെ എന്നിട്ട് നിൽക്കാൻ പറഞ്ഞു, ഞങ്ങൾ നിന്നാ അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട്. അത് മിക്കയിടത്തും കാണാം. ഇവരുടെ രാഷ്ട്രീയക്കാരുടെ ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടി ജയിക്കുക എന്നുള്ളത് മാത്രമാണ്. നമ്മളൊരു സ്ഥാനാർത്ഥിനെ അവിടെ തിരഞ്ഞെടുക്കുമ്പോൾ ശരിക്കും ചെയ്യേണ്ടത്, ഇതാർക്കും അറിയാൻ പാടാത്ത കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് തോന്നുന്ന അഭിപ്രായം ഞാൻ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു സ്ഥാനാർത്ഥിനെ തിരഞ്ഞെടുക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിക്ക് അത്യാവശ്യം കാര്യങ്ങൾ നടത്താനുള്ള വിവേകവും തിരിച്ചറിവും ഉണ്ടാകണം. അത് ഏത് പാർട്ടിയാണെങ്കിലും. കാര്യം ഈ ജയിച്ചു വന്ന സ്ഥാനാർത്ഥി അവനിപ്പോൾ ആരെ കൊണ്ട്, ഒരു പാർട്ടി ഇപ്പോൾ ഭൂരിപക്ഷം രാഷ്ട്രീയക്കാർ കൂടുതലുള്ള സ്വാധീനം കൂടുതലുള്ള പാർട്ടി എന്താണെങ്കിലും ജയിക്കും. അത് ഏത് സ്ഥാനാർത്ഥി, അവർ ഏത് സ്ഥാനാർത്ഥിനെ എന്ത് രീതിയിലുള്ള സ്ഥാനാർത്ഥിനെ കൊണ്ട് നിർത്തിയാലും അവർ ജയിക്കും. ആ ജയിച്ചു വന്ന ആ എലക്ട് ചെയ്ത് വന്ന ഇദ്ദേഹമാണ് പിന്നെ നമ്മളുടെ കാര്യങ്ങൾ നോക്കേണ്ടത്. അപ്പം അതിന് കേപ്പബിൾ ആയിട്ടുള്ള ആളാണെന്നും കൂടി ഒന്ന് നോക്കണം. പിന്നെ നിൽക്കണ ആൾക്കാരെ ഒന്ന് പരിശോധിക്കണം, ഞാനിതിന് കപ്പാസിറ്റിയുള്ള ആൾക്കാരാണോ എന്നുള്ളത്. കാര്യം വരുന്ന അഞ്ച് വർഷം ഇവർ ഇവിടെ നമ്മളുടെ കാര്യങ്ങൾ നോക്കാനുള്ളത്. ഇത് കുറേ അനുഭവങ്ങൾ കൊണ്ട് വായ പൊറുതി മുട്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. നമ്മുടെ ഈ റോട്ടെ കൂടിയൊക്കെ നടക്കാൻ പറ്റണുണ്ടോ? വണ്ടികളുടെയൊക്കെ അടിമുട്ടിയിട്ട് എന്തിനാ ഈ പാമ്പായി മൂലയിൽ നിന്ന് ഇപ്പോൾ ഈ കണ്ണങ്ങാട്ട് വരെയുള്ള റോഡ് നോക്കിയാൽ മതിയല്ല, കുണ്ടും കുഴിയും നശിപ്പിച്ച് വെച്ചേക്കണാണ്.
ആദ്യം റോഡ് മൊത്തം കുളമായി, ആദ്യം റോഡ് മൊത്തം കുളമായി, കുഴിഞ്ഞടിയിലേക്ക് പോയി. അപ്പം എന്ത് ചെയ്ത് ഇവർ കൊണ്ടുവന്നൊരു ടൈല് കൊണ്ടുവന്ന് അങ്ങോട്ട് നിരത്തിയിട്ട്, ഇപ്പം ടൈലിൻ്റെ മുകളിൽ വണ്ടി കയറണമെങ്കിൽ ഏണി വെച്ച് കയറണം. ഒരു സൈഡ് കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്, മറ്റേ സൈഡ് ഏകദേശം ഒരു പതിനഞ്ച് സെൻറ്റിമീറ്ററാണ് വ്യത്യാസം. വൈകുന്നേരം ഇവിടെയൊക്കെ ചെന്ന് നോക്കിയാൽ ഇത് ആരുടെ കഴിവുകേടാണത്? എക്സിക്യൂട്ടീവ് ചെയ്യണ എഞ്ചിനീയറിൻ്റെ കഴിവുകേട് ഒന്ന്. ഒന്നാമത്തെ ഒരു പട്ടി പോലും ആ വർക്ക് നടക്കുന്നിടത്ത് ഉണ്ടാവില്ല. മിക്ക സമയത്തും പാവം അവർ കൗൺസിലർ ആരെങ്കിലും ആയിരിക്കും അവിടെ വന്ന് നിൽക്കണത്. അവർക്ക് അതിൻ്റേതായ സാങ്കേതികമായ വിവരം ഉണ്ടാവില്ല, ടെക്നിക്കലായിട്ട് എങ്ങനെ ചെയ്യണം എന്നുള്ള നോളജും ഉണ്ടാവില്ല. അവർ എഞ്ചിനീയറിംഗ് പാസ്സായിട്ടല്ല വന്നേക്കണം. അവർ പാർട്ടി നിൽക്കാൻ പറഞ്ഞ് നിന്നു, പാർട്ടി ആൾക്കാരെല്ലാം ജയിപ്പിച്ചു. പിന്നെ അവരുടെ ഒറ്റക്കുള്ള പാടാണ്. പരമാവധി കൗൺസിലർമാർ അവരുടെ പണിയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ എഞ്ചിനീയർമാർ വല്ല ആനങ്ങളുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞ അത്യാവശ്യം നിൽക്കണ കൗൺസിലർ, നിങ്ങൾ നിർത്തണ ഒരു കൗൺസിലറായിട്ട് ഒരു പാർട്ടി നിർത്തണ ആൾ അത്യാവശ്യം കുറച്ച് സാങ്കേതികപരമായ വിവരമുള്ള കുറച്ച് വിദ്യാഭ്യാസമല്ല, സ്കൂളിൽ പോയി പഠിച്ചു തന്നെ വിദ്യാഭ്യാസമല്ല ഞാൻ പറഞ്ഞത്. അത്യാവശ്യം ഞാൻ നേരത്തെ അല്ലേ, ഒരു വാഴക്ക് മുട്ട് കൊടുക്കണമെങ്കിൽ എവിടെ മുട്ട് കൊടുത്താൽ അത് മറിഞ്ഞു വീഴാതിരിക്കാം. ചിലപ്പോൾ മുട്ട് കൊടുത്തതുകൊണ്ട് മാത്രം അവിടെ വെച്ച് ഒടിഞ്ഞു വീഴും, അത് ആവശ്യം കറക്റ്റായിട്ടുള്ള സ്ഥലത്തല്ലെങ്കിൽ. കാരണം ഈ പറഞ്ഞ ഒരു വാർഡ് നന്നാക്കി അത് ക്ലിയർ ചെയ്ത് മുമ്പിലേക്ക് കൊണ്ടുപോകേണ്ടത് അന്നവിടുത്തെ അവിടെ തിരഞ്ഞെടുക്കണത് കൗൺസിലറിൻ്റെ കടമയാണത്. നമ്മൾ ആരെങ്കിലും പിടിച്ച് പാർട്ടി ജയിക്കാൻ വേണ്ടി ആരെങ്കിലും ഒരാളെ കൗൺസിലറായിട്ട് അവിടെ നിർത്തി അവർ ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ നോക്കണം, നോക്കുമെന്ന് ഉറപ്പുണ്ടാകണം. മിക്ക കൗൺസിലർമാരിലും എനിക്കറിയാവുന്ന കാര്യമാണ്, എനി അവിടെ നിൽക്കാൻ പറ്റില്ല, എന്നെ ഇവിടെ നിർത്തി ജയിപ്പിക്കണം, എനിക്ക് കൗൺസിലറാകണം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. ഇവർക്കൊന്നും നാട് നന്നാക്കണമെന്നുള്ള ഒരു ആഗ്രഹവുമില്ല. ഞാനൊരു പാർട്ടിയിൽ വിശ്വസിക്കണം നല്ല പച്ച രാഷ്ട്രീയക്കാരനാണ് ഞാനും. പക്ഷെ നമ്മളുടെ ആവശ്യം രാഷ്ട്രം നന്നാവുക, നമ്മുടെ സ്ഥലം നന്നാവുക, രാജ്യം നന്നാവുക എന്നുള്ളതാണ്. റോഡ് എന്തുകൊണ്ട് റോട്ടിൽ ഒരു രണ്ട് കല്ല് ഇളകി പോകുമ്പോൾ തന്നെ അത് അടച്ചു വെക്കാൻ പാടില്ല? അടച്ചു വെക്കൂല, ഇതൊന്നും ചെയ്യൂല. ആ റോഡിൽ രണ്ട് കല്ല് ഇളകിപ്പോയി, പിന്നെ പത്ത് കല്ല് ഇളകിപ്പോയി, ഇത് വലിയ കുഴിയായി, ആനക്കുഴിയായി, വെള്ളവും ചെളിയും കെട്ടിയെന്ന് കുറെ ബൈക്കുകാരും കാറുകാരൊക്കെ അതിൻ്റെ അകത്ത് വീണ് ചത്തതിന് ശേഷം ഇവർ വരും റോഡ് ശരിയാക്കാൻ. എപ്പോഴാണെന്നറിയാം? മഴയത്ത്. ഈ കൊള്ള മഴയത്ത് വന്നിട്ടാണ് പിന്നെ ഇവർ വന്നിട്ട് ഈ പരിപാടി ചെയ്യാൻ വേണ്ടി പോണത്. ടാറും കുറെ ഇതൊക്കെ ആയിട്ട് വരും. ഈ മഹാമണ്ഡത്തിനാണ് ഇവിടെയുള്ള ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ അത്യാവശ്യം നിർത്തണ കൗൺസിലറായിട്ട് നമ്മൾ ഓരോ പാർട്ടികളും നിർത്തണ കൗൺസിലറായിട്ട് നിർത്തുന്ന ആൾക്കാർ അത്യാവശ്യം സാങ്കേതികമായി വിവരമുണ്ടോ എന്നുള്ള ആദ്യം നോക്കണം. കാരണം ഇവരാണ് നമ്മുടെ ലൈഫ്, ഫർദർ ലൈഫ് തീരുമാനിക്കുന്നത്. നമ്മുടെ നമ്മുടെ ഒന്നുമല്ലെങ്കിൽ നമ്മുടെ പിള്ളേരുടെ കാര്യം നോക്കണ്ടേ. നമ്മൾ ഇന്ന് ചെയ്യണ കാര്യങ്ങളാണ് നമ്മുടെ കുട്ടികൾ എങ്ങനെ ആകണമെന്ന് നോക്കേണ്ടത്, അവരുടെ തലമുറകൾ. നമ്മളൊക്കെ കുറച്ച് നാൾ പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് നമ്മളൊക്കെ മരിച്ചു പോകും. പക്ഷെ നമ്മളുടെ പിള്ളേർ ഇനി ഇവിടെ ഉള്ളതാണ്. അപ്പൊ ഇവർക്ക് ജീവിക്കാനുള്ള നല്ലൊരു സാഹചര്യം ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ ഇന്ന് ചെയ്ത് നിർത്താൻ പോണ കൗൺസിലർ, ഓരോ പാർട്ടിയും തീരുമാനിച്ച് നിർത്താൻ പോണ കൗൺസിലർ അത്യാവശ്യം സാങ്കേതികപരമായ വിവരവും വിദ്യാഭ്യാസവും ഉണ്ടാന്ന് നോക്കണം. ഇവർ ഈ നാട് നന്നാക്കുകയും ചെയ്യണം. അല്ലാണ്ട് കുറെ പൈസ മേടിച്ചിട്ട് അങ്ങാടികൾ നടന്ന് കുറെ പരിപാടിയൊക്കെ ചെയ്തിട്ട് ആ പരിപാടിയൊന്നും നടക്കൂല. അവരിവിടെ കാര്യങ്ങൾ ചെയ്യണം.
പിന്നെ ഇവിടെ അത്യാവശ്യം ഇപ്പൊ വെള്ളം ഒരു പ്രശ്നം എല്ലാവർക്കും അറിയാം. ഈ വേലിയേറ്റ വെള്ളം വേലിയേറ്റം കയറ്റം എന്ന് പറഞ്ഞ് കുറെ പ്രശ്നങ്ങൾ ഇപ്പൊ നടക്കുന്നുണ്ട്. കാര്യം കടലിന്റെ ലെവല് കൂടി കടലിൽ കൊച്ചിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ പഠനങ്ങളും അങ്ങനെ തന്നെയാണ് പറഞ്ഞേക്കുന്നത്. രണ്ടായിരത്തി അമ്പതോടുകൂടി കൊച്ചി മുങ്ങുന്നു. ഓൾമോസ്റ്റ് കുറെ ഏരിയയിലൊക്കെ ലിസി ജംഗ്ഷൻ അവിടെ ഇവിടെ വൈറ്റില സൈഡൊക്കെ പതിനഞ്ച് സെന്റിമീറ്ററേ ഉള്ളൂ വെള്ളം കയറാനായിട്ട്. കടലിൽ നിന്ന് വെള്ളം കയറാതിരിക്കാൻ വേണ്ടി ഈ പുഴ വഴി വെള്ളം കയറാതിരിക്കാൻ സ്ലൂയിസ് എന്ന് പറഞ്ഞ സംഭവത്തിന് വേണ്ടി കുറെ സമരം ചെയ്ത് ഈ പരിപാടി റെഡിയാക്കി. നമ്മളെ കൊടുക്കുന്ന ടാക്സ് വെച്ച് ഈ സംഭവം റെഡിയാക്കി. ഈ സ്ലൂയിസ് റെഡിയാക്കണമെന്ന് മുമ്പ് ഇതിനെപ്പറ്റി സാങ്കേതികപരമായിട്ട് ഒരു വിദ്യാഭ്യാസം പഠിക്കുകയെങ്കിലും എവിടെയെങ്കിലും വരച്ചെങ്കിലും നോക്കണ്ടേ. സ്ലൂയിസ് മൂന്ന് ഷട്ടർ ആക്കിയിട്ട് ഇവിടെ ഒരു സ്ഥലത്ത് സ്ലൂയിസ് മൂന്ന് ഷട്ടർ ആക്കിയിട്ട് എല്ലാം റെഡിയായി. സ്ലൂയിസ് ഇട്ടിട്ടും കണക്ക്, ഇട്ടാതും കണക്ക്. സ്ലൂയിസ് ഉള്ളപ്പോഴും വെള്ളം കയറും, സ്ലൂയിസ് താത്തി വെക്കുമ്പോഴും വെള്ളം കയറും, സ്ലൂയിസ് പൊക്കി വെക്കുമ്പോഴും വെള്ളം കയറും. പിന്നെ എന്തിനാണ് ഈ സ്ലൂയിസ് അവിടെ വെച്ചേക്കുന്നത്?
ഒരാവശ്യമില്ലാണ്ട് പണിതിട്ട് അതിപ്പം മൂടിയിടണ്. അപ്പൊ ഇത് ജനങ്ങളുടെ കാശല്ലേ, ആർക്കാ ചോദിക്കാൻ നേരം ഇതൊക്കെ? ഇതൊന്നും ചോദിക്കാനോ പറയാനോ ഇവിടെ ആൾക്കാർക്ക് താല്പര്യമില്ല, നേരമില്ല.
ഈ വൃത്തികെട്ടവന്മാര് കാണിച്ചു വെക്കണ വൃത്തികേട്. വിവരമുള്ള ഒരുത്തനും ഒരു മരുന്നിന് പോലും ഇല്ലാത്തതിന്റെ കുഴപ്പമാണ് നമ്മളിപ്പോ ഇവിടെ അനുഭവിക്കുന്നത്. എന്നിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്നിട്ട് അതിന്റെ മൂന്ന് ഷട്ടർ ഉണ്ടാവും, അതിൽ രണ്ട് ഷട്ടർ ഇപ്പൊ അടച്ചു വെച്ചു. അടച്ച് പെർമനന്റ് ആയിട്ട് മണ്ണിട്ട് മൂടി. എന്നിട്ട് നടുക്ക ഷട്ടർ കൂടി തന്നെ വിടാൻ ഇതും സക്സസ് ആവൂല, അതിന്റെ അടിയിൽ കൂടി വെള്ളം വരും. അപ്പൊ നമ്മൾ കൊടുക്കുന്ന കാശും നമ്മ സമരം ചെയ്ത് നേടിയെടുത്ത ഈ സ്ലൂയിസും ഇതിനൊക്കെ എന്താണ് എന്താണ് അതിന്റെ ഗുണങ്ങൾ എന്താണ്? ഈ യൂസ്ലെസ്സുകളെ കഥ പറ, നിങ്ങൾ നിർത്തണ ഒരു കൗൺസിലർ അവിടുത്തെ പുലിയായിരിക്കണം. അവൻ ആ നാട് നന്നാക്കും എന്നുള്ള ഉറപ്പുള്ള ഒരുത്തനെ മാത്രം അവിടെ നിർത്താൻ പാടുള്ളൂ. ഈ പ്രാവശ്യം ഇവിടെ നിന്ന് ജയിക്കണ ആരാണെങ്കിലും അവരെ ആരാണെങ്കിലും നമ്മൾ അവരെ കൊണ്ട് പണിയെടുപ്പിച്ചിരിക്കും ആ കൗൺസിലറെ കൊണ്ട്. കാര്യം കൗൺസിലറിന് ഇഷ്ടപ്പെട്ട പണിയല്ല ഇവിടെ നടന്ന് ചെയ്യേണ്ടത്. കൗൺസിലർ അവിടെ വാർഡ് കമ്മിറ്റി വിളിക്കണം. ഒരു ആറ് മാസം കൂടുമ്പോഴെങ്കിലും വാർഡ് കമ്മിറ്റി വിളിച്ച് ആ നാടിന്റെ ആവശ്യം എന്താണെന്ന് അവിടെയുള്ള ജനങ്ങളോട് ചോദിക്കണം. ഓരോ കൗൺസിലർമാരും ആ നാടിന്റെ ആവശ്യം എന്താണെന്ന് ജനങ്ങളോട് ചോദിച്ച് ജനങ്ങൾ പറയും ഞങ്ങൾക്ക് ഇവിടെ എന്ത് വേണമെന്ന്. ഞങ്ങൾ ജനങ്ങൾ പറയുന്ന അടിസ്ഥാനപരമായ കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. ഞങ്ങൾക്ക് ഈ റോട്ടെ മര്യാദക്ക് നടക്കണം ചാകാതെ. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ കടലിൽ നിന്നൊക്കെ വെള്ളം കയറി അതൊന്നും അടച്ചു തരാനുള്ള എന്തെങ്കിലും പരിപാടി ചെയ്യണം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ആവശ്യം, വലിയ കാര്യങ്ങൾ നിങ്ങൾ പാലവും റോഡും അതും ഇതും ഭൂമിയുടെ അടിയിൽ കൂടി പോണ പരിപാടിയൊക്കെ നിങ്ങൾ ചെയ്തോ, അതൊക്കെ നിങ്ങൾ വലിയ ലെവലിൽ ചെയ്തു. പക്ഷെ ആ പരിസരത്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക് ജീവിക്കുന്ന സാഹചര്യം എന്താ ജനങ്ങൾ പറയും. അപ്പൊ വാർഡ് കമ്മിറ്റി ആറ് മാസം കൂടെ നമ്മളെ വിളിക്കണം, അത് ജനങ്ങൾ അറിയണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുറിയിൽ കൂടിയിട്ട് വാർഡ് കമ്മിറ്റി കൂടി എന്ന് പറയാൻ പറ്റൂല. അല്ലാതെ കൗൺസിലർ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവിടെ ടൈലിട്ട് ഞാനിവിടെ കാണാം, ഇതൊന്നും നമുക്ക് വേണം, നമ്മൾക്ക് ഇവിടെ എന്താ വേണമെന്ന് ഇവിടെയുള്ള ആൾക്കാർ പറയും. അതുകൊണ്ടാണ് പറയുന്നത് ജയിക്കാൻ വേണ്ടി നോമിനേഷൻ സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ കൊടുത്തേക്കുന്ന ആൾക്കാർ പണിയെടുക്കാൻ ഉറപ്പുണ്ടെങ്കിൽ എടുക്കുമെന്ന് സ്വന്തമായിട്ട് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിന്നേച്ചാൽ മതി. അല്ലെങ്കിൽ നോമിനേഷൻ പിൻവലിച്ച് പോവാം. എന്താണ് പണിയെടുപ്പിക്കും. ഞങ്ങളൊരു അമ്പതിനായിരം പേര് സംഘടിച്ചു വരും പണിയെടുത്തില്ലെങ്കിൽ വീട്ടിലേക്ക് വരും. പാർട്ടി ജയിച്ചു എന്ന് പറഞ്ഞാൽ അഞ്ചു ദിവസം അവര് സിന്താവ് വിളിച്ച് നടക്കും. പക്ഷെ ജനങ്ങൾ പാർട്ടി ജയിക്കുമ്പോൾ ജനങ്ങൾ തോൽക്കരുത്, പാർട്ടി ജയിക്കുമ്പോൾ ജനങ്ങൾ തോൽക്കരുത്, അതാണ് ഞങ്ങളുടെ ആവശ്യം.